ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരിയും രോഹിത്തും കൂടെ അലീനയെ എടുത്ത് ഹാളിലേക്ക് കൊണ്ട് കിടത്താണ് കേട്ടോ. അവിടെ എത്തുമ്പോൾ ഈ ഫോൺ ഇങ്ങനെ റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അലീനയുടെ. ശരിക്കും രേവതിയാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതാരാ വിളിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ശരിക്കും പേടിച്ച് വിറച്ച് പോയി ആ റിങ് കേട്ടപ്പോൾ തന്നെ ഹരി ഓടിച്ചെന്ന് ആ ഫോണും കൂടെ എടുത്ത് പോക്കറ്റിലേക്ക് കയറ്റി വെച്ചിട്ട് രോഹിത്തിൻ്റെ കൂടെ ബൈക്കിൽ കയറി നേരെ പോയിട്ടുണ്ട്. അവർ രണ്ടുപേരും എങ്ങോട്ടെന്നില്ലാതെ അങ്ങ് പോവാണ്. ഈ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ ഒരുപാട് സമയമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോണാണെങ്കിൽ ഹരിയുടെ കയ്യിലുമാണ്. അത് രേവതിക്ക് അറിയില്ലല്ലോ. ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്ന കാരണം ഗ്രേസമ്മ വന്ന് ചോദിക്കുകയാണ്, എന്തിനാടി നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ? ആൻറ്റി, ഞാൻ ഒത്തിരി നേരമായി അലീന ചേച്ചി വിളിക്കുന്നു, എന്നിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. അവൾ ജോലിയുടെ എന്തെങ്കിലും തിരക്കിലായിരിക്കും, നീ ഒന്ന് സമാധാനപ്പെട്. അങ്ങനെയല്ല, അത് അവിടുത്തെ കാര്യങ്ങൾ ആൻറ്റിക്ക് അറിഞ്ഞൂടാത്തോണ്ടാ. അവരൊക്കെ അവളെ നല്ലപോലെ അല്ലേടി നോക്കുന്നത്? അല്ല, കുറച്ചൊക്കെ പ്രശ്നമാണ്. അത് മാത്രമല്ല, ഞാനിപ്പോൾ വിളിക്കുമ്പോഴേ അവിടെ ആ രോഹിത് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അവരുടെ മകനാ. അയാൾ കോളേജിൽ നിന്ന് തിരിച്ച് വന്നു, നേരത്തെ വന്നു എന്നാ പറഞ്ഞത്. അതിനിപ്പോൾ എന്താ കുഴപ്പം? അയാളെ ആളത്ര ശരിയൊന്നും അല്ല എന്ന് പറയാട്ടോ. ആണോ? ആ, അങ്ങോട്ട് നാരങ്ങ വെള്ളം എന്തോ വേണമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അലീന ചേച്ചി അത് കൊണ്ടുപോകാനായിട്ട് പോകുമ്പോഴാണ് എന്നോട് പറഞ്ഞത് ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ്. അതിനുശേഷം ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. എന്താ സംഭവിച്ചെന്ന് അറിയാനും വയ്യ. ആ, നീ എന്തായാലും സമാധാനപ്പെട്, കുറച്ചുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും വേറെ ആരോടെങ്കിലും ഒന്ന് അന്വേഷിക്കാം. ശരിയെന്ന് വിചാരിക്കട്ടോ. അങ്ങനെ ഹരിയും രോഹിത്തും കൂടെ പോണ വഴിക്ക് ഒരു കുളത്തിൻ്റെ അവിടെ നിന്നിട്ട് ഹരി കയ്യിലിരുന്ന് മൊബൈലിനെടുത്ത് ഒരു ഒറ്റ ഏറ് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അലീനയുടെ മൊബൈൽ ഇനിയൊരു തെളിവായിട്ട് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് അതിനെയും കൂടെ അങ്ങോട്ട് എറിയുക. മുത്തശ്ശി അകത്ത് കിടന്ന് അലീനയെ കൊച്ചേ ഒന്ന് ഓടി വന്നേ, എനിക്കിവിടെ കിടക്കാൻ വയ്യേ, ഒന്ന് വന്നേ എന്നിങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചിരിക്കുക. അപ്പോഴാണ് മനു കൊണ്ടു കൊടുത്ത ഫോണിൻ്റെ കാര്യം മുത്തശ്ശി ഓർക്കുന്നത്. അതിലൊന്ന് വിളിക്കാമെന്ന് പറഞ്ഞാൽ ആ ഫോൺ ഇങ്ങനെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കിടന്ന കിടപ്പിൽ ആ സൈഡിലോട്ട് ഫോൺ ഇരിക്കുമായിരുന്നു. ഷീറ്റ് മാറ്റി ഫോൺ എടുക്കണമെന്നും ഫോൺ അങ്ങ് താഴെ വീണു. ആ, അപ്പോൾ ഇടി വെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്നായല്ലോ ഈശ്വര എന്ന് മുത്തശ്ശി. കാരണം എങ്ങനെയെങ്കിലും ഫോണിലെങ്കിലും വിളിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതും താഴെ പോയി. കിടന്നിടത്തുനിന്ന് അനങ്ങാനോ തിരിയാനോ പറ്റാത്ത വേദനയല്ലേ, മുത്തശ്ശിക്ക് ഒന്നും എണീക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഹരിയും രോഹിത്തും കൂടെ ഒരു സ്ഥലത്ത് പോയിരുന്ന് ആലോചിക്കാം, എടാ അവളിനി മരിച്ചു കാണോ, അതോ മരിച്ച ഇനി പോലീസ് വരില്ലേ, അന്വേഷണങ്ങൾ വരില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എങ്ങനെ ഇനി ഞാൻ എങ്ങോട്ട് പോവാനാ? അപ്പോൾ ഹരി പറഞ്ഞു കൊടുക്കുക, നീ ഒരു കാര്യം ചെയ്യ്, നേരെ കോളേജിലേക്ക് പോക്കോ, ഞാൻ നേരെ വീട്ടിലേക്കും പോവാം. ആ അത് ശരി, അല്ലെങ്കിൽ തന്നെ നിൻ്റെ മുഖത്ത് ദേ കണ്ടില്ലേ മുറിവ് പറ്റിയിരിക്കണത്, അവൾ വാന്തിയതാ അല്ലേ? അതാ, ആ അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തോളാം. നീ വീട്ടിൽ ചെന്നാലും ഇതൊന്നും ആരെയും കാണിക്കാൻ നിൽക്കല്ലേ. ഇല്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോവാം എന്ന് പറഞ്ഞാൽ അവർ നേരെ രോഹിത്തിൻ്റെ കോളേജിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താണ്. അവിടെ എത്തുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, എടാ എനിക്ക് നല്ല പേടിയുണ്ട്, എന്തെങ്കിലും ഫോറൻസിക് അന്വേഷണങ്ങൾ വന്നാലേ, ബ്ലഡിൻ്റെ എന്തെങ്കിലും അംശങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പരിശോധനയിലൊക്കെ അങ്ങനെ പറ്റത്തില്ലേ. ഏയ് നീ ആ കത്രികയിലൊന്നും പിടിച്ചില്ലല്ലോ, പിടിച്ചോ?
ഇല്ല, എന്നാൽ അപ്പോൾ കത്രിക കൊണ്ട് നമ്മളല്ല കുത്തിയത്, നമ്മുടെ കൈപ്പാടുകളോ ഒന്നുമില്ല. അതല്ലെന്നേ, രക്തത്തിലോ ചോരയിലോ ഒക്കെ നമ്മുടെ കൈപ്പാടുകളോ എന്തെങ്കിലും കാണില്ലേ? അവളെ ശരീരത്തിലും കയ്യിലും കാലിലൊക്കെ നമ്മൾ പിടിച്ചില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാട് കാണില്ലേ? ഏയ് അതൊന്നും കാണത്തില്ല, അതൊക്കെ അങ്ങ് പോവും. അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പോവോ, എന്തെങ്കിലും മരിക്കണമെങ്കിൽ മരിക്കട്ടെ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഹരി ഒരു ദാക്ഷിണ്യം ഇല്ലാതെ അങ്ങ് സംസാരിക്കുക കേട്ടോ. എല്ലാം ഈ ഹരിയാണ് ആ രോഹിത്തിനെ കൊണ്ട് ചെയ്യിക്കുന്നത്. പൊട്ടാൻ രോഹിത്താണെങ്കിൽ എല്ലാം അവൻ പറയണ അങ്ങ് വിശ്വസിക്കുകയും ചെയ്യുക. അവസാനം ഹരി പറയുന്നുണ്ട്, നീ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ഞാനിപ്പോൾ ഒന്നും അറിയാത്തതുപോലെ നേരെ വീട്ടിലേക്ക് ചെല്ലും, അതുപോലെ നീ ഒന്നും അറിയാത്ത പോലെ കോളേജിലേക്ക് ചെല്ല്. കോളേജിൽ ചെല്ലുമ്പോൾ ഞാൻ ഇത്രയും നേരം എവിടെ പോയി എന്ന് അന്വേഷിക്കില്ലേ? ഓ അതൊന്നുമില്ല, പിന്നെ ക്ലാസ് കട്ട് ചെയ്ത് കയറുന്നത് ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. ശരി, എന്നാൽ പിന്നെ എന്താ വരണമെന്ന് വെച്ച് കാണാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നെ അറിയിക്കണേ, അപ്പം തന്നെ ഞാൻ മെസ്സേജ് ഇട്ടോളാം, നീ ധൈര്യമായിട്ട് പോക്കോ. അങ്ങനെ ഹരി ഹരിയുടെ വീട്ടിലും രോഹിത്ത് നേരെ കോളേജിലേക്കും പോവാട്ടോ. ഈ സമയത്ത് ഹരി നേരെ ചെന്ന് കയറുമ്പോൾ തന്നെ കമല ചോദിക്കാൻ, ഡോറ് തുറന്ന് വരുമ്പോൾ പെട്ടെന്ന് ഹരി പേടിച്ചതുപോലെ ആവുക. എന്തിനാ അമ്മ ഇങ്ങനെ വെപ്രാളം പിടിച്ച് തുറക്കണേ? എന്താടാ നീ ഓടി ഇങ്ങ് വന്നത്? എന്താ കാര്യം? കാര്യം പറ. അല്ല അത് ഒന്നുമില്ല. നീ എന്താ ദേഷ്യപ്പെടുന്നത്? ഒന്നുമില്ല, അമ്മ അങ്ങോട്ട് മാറി നിന്നേ, മനുഷ്യനൊരു 100 കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ചോദ്യങ്ങളും കൊണ്ടുവരുന്നത്. എന്താടാ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണേ? നിൻ്റെ മുഖമൊക്കെ വല്ലാണ്ട് വെപ്രാളത്തിലിരിക്കുന്നല്ലോ എന്നൊക്കെ ഇനി കമല ചോദിക്കുക. ഹരിക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, ടെൻഷനും പേടിയും വെപ്രാളവും കാരണം അമ്മേനെ വായി തോന്നുന്ന എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ട് ടെറസിൻ്റെ മേളിലേക്ക് അങ്ങ് രണ്ടാമത് നിലയിലേക്ക് സ്വന്തം മുറിയിലേക്ക് കയറി പോവാ. ഈ സമയത്ത് അപ്പുറത്തെ വീട്ടിലെ നമ്മളെ ടോണിക്കുട്ടല്ലേ, പട്ടിക്കുട്ടൻ, അവൻ അവിടെ കിടന്ന് കൊരയോട് കൊര കൊര തന്നെ. അങ്ങനെ ഏകദേശം ഒരു ഉച്ച സമയമാകുമ്പം ഡോക്ടർ ഹോസ്പിറ്റലിൽ നിന്നും എത്തിയിട്ടുണ്ട്. വന്ന് കാറ് കൊണ്ട് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിർത്താം, അകത്തേക്ക് കാറ് കയറ്റണമല്ലോ, അതിന് വേണ്ടി. എന്നിട്ട് ചോദിക്കും, നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നത്? ഓ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് നോക്കിയാണല്ലോ നീ കുരയ്ക്കുന്നത്, അവളെ കണ്ടോളാൻ വയ്യ അല്ലടാ എന്ന് പറഞ്ഞ് പട്ടിയെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗേറ്റ് തുറക്കാനായിട്ട് പോണതും ചെറിയൊരു വിടവ് കിട്ടണം ടോണി കുട്ടൻ അതിൽ കൂടെ ഇറങ്ങി ഓടി ഒരൊറ്റ ഓട്ടം ഓടിയാണ് അപ്പുറത്തെ വീട്ടിലേക്ക് കയറുക കേട്ടോ. അവിടെ ഗേറ്റൊക്കെ തുറന്ന് കിടക്കുകയാണല്ലോ. ഡോക്ടറും തൊട്ട് പിറകെ ഓടി ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ ആ ഡോർ ഫ്രണ്ട് ഡോറിൻ്റെ മുമ്പിൽ നിന്ന് കൊരയോട് കൊര കൊര തന്നെ. അങ്ങനെ എത്ര വിളിച്ചിട്ടും തിരിച്ച് വരുന്നില്ല. അപ്പോൾ ഡോക്ടറിന് മനസ്സിലാവുന്നുണ്ട് അവിടെ എന്തോ സംഭവമുണ്ട്, അതുകൊണ്ടാണെന്ന്. അങ്ങനെ നേരെ അവിടെ ചെല്ലുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ ആ ഡോർ ഇങ്ങനെ പതിയെ തള്ളി തുറന്ന് നോക്കുകയാണ് എന്താ അവിടെയെന്ന്. അപ്പോഴാണ് ഡോക്ടർ അന്തം വിട്ട് പോവാണ്. രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ് അലീന. അത് കാണുമ്പോൾ തന്നെ ഡോക്ടർ ആകെ ടെൻഷനാവുക. വയറ്റിലാണെങ്കിൽ ഒരു കത്രിക കുത്തി ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയി മൂക്കിൽ കൈ വെച്ച് നോക്കുന്നുണ്ട്, നാഡീ ഞരമ്പുകളൊക്കെ നോക്കുന്നുണ്ട്, രക്തമോട്ടമുണ്ടോ ശ്വാസമുണ്ടോ എന്നെല്ലാം. അപ്പോൾ ജീവനുണ്ടെന്നുള്ളത് ഡോക്ടറിന് തന്നെ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഡോക്ടർ ഫോൺ എടുത്തിട്ട് ഒരു ആംബുലൻസ് വിളിക്കുകയാണ്. എത്രയും വേഗം എൻ്റെ വീട്ടിലേക്ക് ഒരു ആംബുലൻസ് വിട്ടാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയാം. അത് കഴിഞ്ഞിട്ടാണ് ബാലചന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാം. ബാലചന്ദ്രൻ ഡോക്ടറിൻ്റെ ഫോൺ കണ്ടുടനെ ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടറെ എന്നെ വിളിച്ചത്? ഡോക്ടറിൻ്റെ പട്ടിക്കുടൻ അലീനെ തേടി വീണ്ടും അങ്ങോട്ട് പോയോ എന്നൊക്കെ കളിയാക്കി ചോദിക്കാട്ടോ. അപ്പോൾ ഡോക്ടർ പറയാം, തമാശ പറയാനുള്ള നേരമല്ല ബാലചന്ദ്ര, നിങ്ങളുടെ വീട്ടിൽ ആ ജോലിക്കാരിയില്ലേ, ആ കൊച്ചിനെ ആരോ കുത്തിയിരിക്കുന്നു, അങ്ങനെ രക്തത്തിൽ കുളിച്ച് കിടക്കുക, ടോണിക്കുട്ടനാണ് എനിക്ക് കാണിച്ചു തന്നത്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും അങ്ങനെ കിടക്കുന്ന കണ്ടു. ഉടനെ തന്നെ ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ തന്നെ ആംബുലൻസ് വരും, ഞാൻ ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും കേട്ടോ, പെട്ടെന്ന് നിങ്ങളിങ്ങോട്ട് വാന്ന് പറയാം. പേടിച്ച് വിറച്ച് ബാലചന്ദ്രൻ അവിടുന്ന് എണീറ്റ് കാറും എടുത്ത് എത്രയോ കിലോമീറ്റർ സ്പീഡിലേക്കാണ് വീട്ടിലേക്ക് എത്തുന്നത്. ഇതിനിടയ്ക്ക് അവിടെ ആംബുലൻസ് വരുന്നുണ്ട്. വന്ന പാടെ തന്നെ അലീനെ അതിലേക്ക് കയറ്റുന്നുണ്ട് ഡോക്ടർ. എന്നിട്ട് ടോണിക്കുട്ടനെ നേരെ ഗേറ്റിനകത്തേക്കിട്ട് പൂട്ടിയിട്ട് അവനൊരു പ്രശംസയൊക്കെ കൊടുക്കുവാണ്. അവൻ കാരണമാണല്ലോ ഇപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയത്. എന്നിട്ട് ഡോക്ടർ ആംബുലൻസിൻ്റെ പിറകെ തന്നെ വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പോയി കഴിയുമ്പോഴാണ് ബാലചന്ദ്രൻ ആ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിനകത്തേക്ക് കയറി വരുന്ന ബാലചന്ദ്രൻ ആകെ ടെൻഷനും പേടിയും വെപ്രാളമായി കണ്ടിട്ട് നോക്കുമ്പോൾ രക്തം ഇങ്ങനെ കിടക്കുക. എന്നിട്ട് പടിയിലേക്ക് നോക്കുന്നുണ്ട്, ആരാ എന്താ ആരാ ഇവിടെ വന്നത് എന്നൊക്കെ നോക്കുകയാണ്. എന്നിട്ട് നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് അവിടെ മുത്തശ്ശി ഒരേ നിലവിളി തന്നെ കാണാഞ്ഞിട്ട് കേട്ടോ അലീനെ. ബാലചന്ദ്രനെ കാണുന്നതും ആശ്വാസമാവുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുക, ബാലചന്ദ്രൻ നീയോ? ഞാൻ ആ കൊച്ചിനെ എപ്പോഴേ വിളിക്കണമെന്നറിയോ? പിന്നെ എന്താ എനിക്കെന്നെ അറിയില്ല ഈശ്വര, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കണമെന്ന്. അമ്മ ഇവിടെ എന്തെങ്കിലും സൗണ്ട് കേട്ടിരുന്നോ? ചെറിയ എന്തൊക്കെയോ സൗണ്ട് കേട്ടു, എനിക്കൊന്നും മനസ്സിലായില്ല. ആംബുലൻസ് വരുവേ എന്തൊക്കെയോ ആണ്. ആ കൊച്ചെന്തിയേ? അല്ല അമ്മേ, അത് ഇവിടെ ആരോ കയറി വീട്ടിനകത്ത് കയറി അലീനെ കത്രികയ്ക്ക് കുത്തിയിട്ടാണ് പോയത്, അവൾക്കൊരു ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയണത്. മുത്തശ്ശി അങ്ങോട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. അയ്യോ ആ കൊച്ചിന് എന്ത് സംഭവിച്ചു ദൈവമേ, പാവം പിടിച്ച ആ കൊച്ച് എന്തിനാ ഈ മഹാപാപികൾ അവളോട് ഇങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞ് അവർ കരയാം. അപ്പോഴാണ് ബാലചന്ദ്രൻ പറയാ, അമ്മ പേടിക്കണ്ട, വൈജയെ ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്, വൈജ ഇപ്പം തന്നെ ഇങ്ങോട്ട് വരും, ഒന്നുകൊണ്ട് പേടിക്കണ്ട എന്നും പറയാം. എന്നിട്ട് ബാലചന്ദ്രൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അതിനിടയിൽ കൂടെ ഡോക്ടറെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ബാലചന്ദ്ര നിങ്ങൾ അവിടെ എത്തുന്നതിന് മുന്നേ ഞാൻ അലീനയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്, നിങ്ങൾ ആ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോട്ടോ, ഞാൻ വർക്ക് ചെയ്യുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് അവളെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ എത്രയും വേഗം ഞാൻ ICUയിൽ കയറ്റുവാണ്. പിന്നെ അത് പോരാഞ്ഞിട്ട് ഏതാ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് അറിയാമോ അലീനയുടെ? അയ്യോ എനിക്കറിയില്ലല്ലോ. അതെന്താ നിങ്ങൾ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നതല്ലേ, അത് നിങ്ങൾക്ക് അറിയില്ലെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടറോട് ബാലചന്ദ്രൻ പറയാം, സോറി ഡോക്ടറെ, പെട്ടെന്നൊന്നും നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ആ ശരി ശരി, എന്തായാലും ഞാൻ നോക്കിക്കൊള്ളാം ബാക്കി കാര്യങ്ങൾ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എത്രയും വേഗം ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നോളൂ കേട്ടോ എന്നിങ്ങനെ പറഞ്ഞ് തീരാടെ episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.